കേരളത്തിലെ നാല് ജില്ലകളിൽ നാലമ്പല ക്ഷേത്രങ്ങൾ സ്ഥിതി ചെയ്യുന്നു. തൃശൂർ, കോട്ടയം, എറണാകുളം, മലപ്പുറം എന്നീ ജില്ലകളാണവ. ത്രേതായുഗത്തിലെ വൈഷ്ണവ അവതാരങ്ങളായ ശ്രീരാമ, ലക്ഷ്മണ, ഭരത, ശത്രുഘ്നന്മാർ കുടിയിരിക്കുന്ന നാലു ക്ഷേത്രങ്ങൾ nalambalam എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്നു. കലിയുഗത്തിൽ മോക്ഷപ്രാപ്തിക്കുള്ള ഏക മാർഗം ഭഗവത് ദർശനം മാത്രമാണ്. രാമായണ കഥ കേട്ടുണരുന്ന കർക്കിടകമാസത്തിൻറെ പുണ്യനാളുകളിൽ ശ്രീരാമ, ലക്ഷ്മണ, ഭരത, ശത്രുഘ്ന ക്ഷേത്രങ്ങളിൽ ഒരേ ദിവസം ദർശനം നടത്തുന്ന പൂർവിക ആചാരമാണ് നാലമ്പല ദർശനം എന്ന പേരിൽ പ്രശസ്തമായിട്ടുള്ളത്. നാലമ്പല ദർശനം ഒരേ ദിവസം ഉച്ചയ്ക്ക് മുൻപ് പൂർത്തിയാക്കുന്നത് ഏറ്റവും ഉത്തമമാണ്. രാമായണം ഒരു പ്രാവശ്യം വായിക്കുന്നതിന് തുല്യമായിട്ടാണ് നാലമ്പല ദർശനത്തെ കണക്കാക്കുന്നത്. മനസ്സും ശരീരവും ശുദ്ധീകരിച്ച് പുതുവർഷത്തെ സമൃദ്ധിയിലേക്ക് വരവേൽക്കാനും കൂടിയാണ് രാമായണ മാസത്തിൽ നാലമ്പല ദർശനം നടത്തുന്നത്. തൃശൂർ ജില്ലയിലെ നാലമ്പല ക്ഷേത്രങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ദ്വാരകാപതിയായ ഭഗവാൻ വാസുദേവൻ ആരാധിച്ചിരുന്ന നാല് അഞ്ജന വിഗ്രഹങ്ങൾ ദ്വാപരയുഗാവസാനം ശ്രീകൃഷ്ണ ഭഗവാന്റെ സ്വർഗാരോഹണത്തോടെ കടലെടുത്തെന്നും പിന്നീടെന്നോ ഒരു ദിവസം കടലിൽ മീൻ പിടിക്കുവാൻ പോയ മുക്കുവർക്ക് ഈ വിഗ്രഹം കിട്ടിയെന്നും അവർ ആ വിഗ്രഹത്തെ അന്നത്തെ നാട്ടുപ്രമാണിയായിരുന്ന വാക്കയിൽ കൈമൾക്ക് കാഴ്ചവെക്കുകയും ചെയ്തുവെന്നാണ് ഐതിഹ്യം. ദേവപ്രശ്ന വിധിപ്രകാരം വിഗ്രഹങ്ങൾ ശ്രീരാമലക്ഷ്മണ ഭരതശത്രുഘ്നന്മാരാണെന്നും കണ്ടെത്തി. പിന്നീട് രാമവിഗ്രഹം തൃപ്രയാറും ഭരതവിഗ്രഹം ഇരിങ്ങാലക്കുടയിലും ലക്ഷ്മണ വിഗ്രഹം moozhikulam ത്തും ശത്രുഘ്ന വിഗ്രഹം പായമ്മലും പ്രതിഷ്ഠിച്ചു എന്നാണ് വിശ്വാസം. തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രം. മഹാക്ഷേത്രങ്ങൾ സ്ഥിതി ചെയ്യുന്ന ഗുരുവായൂരിനും കൊടുങ്ങല്ലൂരിനും മധ്യേയുള്ള തൃപ്രയാറിൽ തീവ്രാ നദിയുടെ പടിഞ്ഞാറേക്കരയിൽ പ്രകൃതി കനിഞ്ഞനുഗ്രഹിച്ച പ്രശാന്ത സുന്ദരമായ സ്ഥലത്താണ് ശ്രീരാമസ്വാമി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ശ്രീഭൂമി സമേതനായ ശ്രീരാമ വിഗ്രഹ പ്രതിഷ്ഠയാണ് ഇവിടെയുള്ളത്. ശംഖ്, ചക്രം, കൗമോദകം, അക്ഷമാല എന്നിവ ധരിച്ച് നാല് കൈകളോടുകൂടിയ വിഗ്രഹമാണ് ഇവിടുത്തേത്. ശൈവ വൈഷ്ണവ തേജസ്സുകൾ കൂടിച്ചേർന്ന ശ്രീരാമനായിട്ടാണ് തൃപ്രയാർ തേവർ വർത്തിക്കുന്നതെന്ന് വിശ്വസിക്കുന്നു. ഇരിങ്ങാലക്കുട കൂടൽമാണിക്യ ക്ഷേത്രം. തൃശ്ശിവപേരൂരിന് തെക്കുമാറി ചാലക്കുടി കുറുമാലിപ്പുഴയ്ക്ക് മധ്യേ സ്ഥിതി ചെയ്യുന്ന ഗ്രാമമാണ് ഇരിങ്ങാലക്കുട. ഭരതൻ ശ്രീരാമന്റെ പാദുകങ്ങൾ ഭക്തിപുരസ്സരം സൂക്ഷിച്ച് പൂജിച്ചിരുന്ന നന്ദിഗ്രാമം ഇരിങ്ങാലക്കുടയിലാണെന്ന് പറയുന്നു. പണ്ട് കുലീപിനി മഹർഷി യാഗം ചെയ്യുന്ന സ്ഥലവും ഇവിടെയായിരുന്നു അത്രേ. അതുകൊണ്ടാണ് ഇവിടുത്തെ തീർത്ഥക്കുളത്തിന് കുലീപനി തീർത്ഥമെന്ന് പേര് വന്നതെന്നും വിശ്വസിക്കപ്പെടുന്നു. അതിലിന്നും ഗംഗാ സാന്നിധ്യമുണ്ടെന്നാണ് വിശ്വാസം. തീർത്ഥത്തിലെ ജലത്തിലെ ഔഷധമൂല്യം തന്നെ അതിന് തെളിവാണെന്നും പറയപ്പെടുന്നു. തീർത്ഥക്കുളത്തിന്റെ മറ്റൊരു പ്രത്യേകത മത്സ്യമൊഴികെ സാധാരണ ജലാശയങ്ങളിൽ കാണാറുള്ള പാമ്പ്, തവള തുടങ്ങിയ ജലജന്തുക്കളൊന്നും അതിൽ കാണപ്പെടുന്നില്ല എന്നുള്ളതാണ്. ഭാരതത്തിലെ അപൂർവം ഭരതക്ഷേത്രങ്ങളിൽ ഒന്നായ koodalmanikayam ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാമൂർത്തി മഹാവിഷ്ണുവിന്റെ അംശാവതാരവും വനവാസം കഴിഞ്ഞ് ശ്രീരാമൻ വരുന്നതും കാത്തു കഴിയുന്ന ഭരതനാണ്. ശ്രീരാമൻ അയോധ്യയുടെ പരിസരത്തിലെത്തിക്കഴിഞ്ഞതായി ഹനുമാനിൽ നിന്നറിഞ്ഞ പ്രസന്ന ഭാവത്തിലാണ് ഇരിപ്പ്. തിരുമൂഴിക്കുളം ലക്ഷ്മണ ക്ഷേത്രം തൃശ്ശിവപേരൂർ ജില്ലയുടെ തെക്കു പടിഞ്ഞാറ് ഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന മാളയിൽ നിന്നും ആലുവയിലേക്കുള്ള വഴിയിൽ എറണാകുളം ജില്ലയുടെ വടക്കേ അറ്റത്താണ് പ്രസിദ്ധ ലക്ഷ്മണ ക്ഷേത്രമായ തിരുമൂഴിക്കുളം ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. സർപ്പം മഹാവിഷ്ണുവിന്റെ ശയ്യയായ ആദിശേഷന്റെ അവതാരമായാണ് ലക്ഷ്മണൻ കരുതിപ്പോരുന്നത്. പരശുരാമനാൽ പ്രതിഷ്ഠിക്കപ്പെട്ട വൈഷ്ണവ ക്ഷേത്രമാണ് തിരുമൂഴിക്കുളമെന്ന് അനുമാനിക്കുന്നു. നാഗരാജാവായ അനന്തലക്ഷ്മണന്റെ ക്ഷേത്രത്താൽ അനുഗ്രഹീതമായ മൂഴിക്കുളത്തിലോ സമീപ പ്രദേശത്തിലോ സർപ്പദംശമേറ്റ് അകാല മരണങ്ങൾ ഉണ്ടായതായി കേട്ടുകേൾവി പോലുമില്ലെന്നാണ് തദ്ദേശവാസികൾ പറയുന്നത്. പായമ്മൽ ശ്രീ ശത്രുഘ്നസ്വാമി ക്ഷേത്രം. ടിപ്പുവിന്റെ പടയോട്ടക്കാലത്ത് ഈ ക്ഷേത്രം ആക്രമണത്തിനിരയായെന്നും കരുതപ്പെടുന്നു. ക്ഷേത്രത്തിന്റെ അധപതനത്തിൽ ദുഃഖാകുലരായ സമീപവാസികളായ ഭക്തജനങ്ങൾ കാലക്രമത്തിൽ ശത്രുഘ്ന സേവാ സമിതി രൂപീകരിച്ച് പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. ക്ഷേത്രാധികാരികളുടെയും ഭക്തജനങ്ങളുടെയും ഏകോപിച്ചുള്ള പ്രവർത്തനത്തിലൂടെ ക്ഷേത്രത്തിന് നഷ്ടമായിക്കൊണ്ടിരുന്ന ദൈവിക ചൈതന്യത്തെ പുനഃസ്ഥാപിക്കുവാൻ സാധിച്ചു. ലവണാസുര വധത്തിന് ഉദ്യുക്തനായ ശത്രുഘ്നനാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. ശത്രുഘ്നൻ മഹാവിഷ്ണുവിന്റെ സുദർശന ചക്രത്തിന്റെ അവതാരമാണെന്നാണ് വിശ്വാസം. കോട്ടയം ജില്ലയിലെ നാലമ്പലങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. രാമപുരം ശ്രീരാമക്ഷേത്രം. വനവാസകാലത്തിനിടയിൽ ശ്രീരാമചന്ദ്രൻ സീതാലക്ഷ്മണന്മാരോടൊന്നിച്ച് ഇന്ന് രാമപുരം എന്നറിയപ്പെടുന്ന ഈ പ്രദേശം സന്ദർശിച്ചിരുന്നു അത്രേ. സീതാ പരിത്യാഗത്തിനു ശേഷം അസ്വസ്ഥനായ ശ്രീരാമചന്ദ്രൻ മനഃശാന്തി ലഭിക്കാനായി തിരഞ്ഞെടുത്തത് പണ്ട് കാനനവാസത്തിനിടയിൽ ഒരിക്കൽ കടന്നുപോയ ഈ സ്ഥലമായിരുന്നു. ശ്രീരാമചന്ദ്രനെ അന്വേഷിച്ചിറങ്ങിയ ഭരതലക്ഷ്മണ ശത്രുഘ്നന്മാർ ഈ പ്രദേശത്തിന്റെ പ്രശാന്തതയിൽ ആകൃഷ്ടരായി. അവരും രാമപുരത്തിനു ചുറ്റും വസിക്കാൻ തീരുമാനിച്ചു. അങ്ങനെയാണ് ഇന്നത്തെ നാലമ്പലങ്ങളുടെ ആവിർഭാവമെന്നാണ് ഐതിഹ്യം. വടക്കൻ പറവൂരിന്റെ പ്രജകളായിരുന്ന ചില നമ്പൂതിരിമാർ അവിടുത്തെ രാജാവുമായി അഭിപ്രായ വ്യത്യാസമുണ്ടായപ്പോൾ തങ്ങളുടെ ഉപാസനാമൂർത്തിയായ ശ്രീരാമ വിഗ്രഹവുമായി ആ പ്രദേശത്തു നിന്നും പലായനം ചെയ്തു. അവർ തങ്ങളുടെ ഉപാസനാമൂർത്തിയെ പ്രതിഷ്ഠിച്ച സ്ഥലമാണ് പിന്നീട് രാമപുരമായി അറിയപ്പെട്ടതെന്നാണ് സ്ഥലനാമ ചരിത്രം പറയുന്നത്. അതിനു മുമ്പേ ഈ പ്രദേശം കൊണ്ടാട് എന്നാണ് അറിയപ്പെട്ടിരുന്നത്. കൊണ്ടാട് എന്നാൽ കുന്നുകളോട് കൂടിയ ദിക്കെന്നാണ് അർത്ഥം. കിഴക്കോട്ട് ദർശനമായാണ് ഇവിടുത്തെ ശ്രീരാമ പ്രതിഷ്ഠ. മീനമാസത്തിലെ തിരുവോണം നാളിൽ ആറാട്ടോടെയാണ് കൊടിയേറ്റം. എട്ട് നാളുകൾ നീണ്ടു നിൽക്കുന്നതാണ് ഇവിടുത്തെ ഉത്സവം. അമനക്കര ഭരതസ്വാമി ക്ഷേത്രം.
രാമപുരം ക്ഷേത്രത്തിന്റെ വടക്കു പടിഞ്ഞാറ് കൂത്താട്ടുകുളം റൂട്ടിൽ അമനക്കരയിലാണ് ഭരതക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കുന്നുകളുടെ ഇടയിൽ താഴ്ന്ന ദിക്കായതുകൊണ്ടാണ് അമനക്കര എന്ന പേര് ലഭിച്ചതെന്നാണ് ഭൂമിശാസ്ത്ര നിഗമനം. ഭരതക്കരയാണ് അമനക്കരയായി മാറിയതെന്നും തദ്ദേശവാസികളുടെ വിശ്വാസവുമുണ്ട്. രാമപുരം ശ്രീരാമസ്വാമി ദർശനത്തിന് ശേഷം അമനക്കര ഭരതക്ഷേത്രത്തിലാണ് ദർശനം നടത്തേണ്ടത്. കൂടപ്പുലം ലക്ഷ്മണ ക്ഷേത്രം. രാമപുരത്തു നിന്നും ഉഴവൂരിലേക്കുള്ള മാർഗത്തിലാണ് കൂടപ്പുലം സ്ഥിതി ചെയ്യുന്നത്. കൂടമെന്നാൽ കൂടി നിൽക്കുന്നത് അല്ലെങ്കിൽ കുന്നുകൾ എന്നൊക്കെ പറയാം. പുലമെന്നാൽ പുലരുന്നിടവും. ചുരുക്കത്തിൽ കുന്നിൻ മുകളിലുള്ള ജനവാസയോഗ്യമായ പ്രദേശത്തെയാണ് കൂടപ്പുലമെന്ന് വിളിച്ചു പോരുന്നത്. രാമനും സീതയും ലക്ഷ്മണനും കാനനവാസകാലത്ത് കുടിയിരുന്ന മലയാണ് കൂടപ്പുലമെന്നും സീതാരാമണന്മാർ ലക്ഷ്മണനെ കുടിയിരുത്തി പോയ സ്ഥലമാണെന്നും വിശ്വാസമുണ്ട്. ഉഴവൂരിൽ നിന്നും കൂടപ്പുലത്തേക്ക് പോകുന്ന വഴിയിൽ വിൽക്കുഴിയുണ്ട്. രാമലക്ഷ്മണന്മാരുടെ വില്ലുകൊണ്ടുണ്ടായ കുഴിയാണത്രേ ഇത്. മേത്തിരി ശത്രുഘ്ന ക്ഷേത്രം. മേൽത്തിരിവ് എന്ന വാക്ക് ലോപിച്ചുണ്ടായതാണത്രേ മേത്തിരി. പടിഞ്ഞാറ് ഭാഗമെന്നും മേത്തിരിക്ക് അർത്ഥമുണ്ട്. മേത്തിരിയുടെ കിഴക്കായി കിഴുതിരിയുമുണ്ട്. ശാന്തരൂപത്തിൽ ശത്രുഘ്നസ്വാമിയുടെ പ്രതിഷ്ഠയാണിവിടെ. ശത്രുഘ്നസ്വാമിയുടെ ക്ഷേത്രത്തിന് വലതുവശത്തായി ശ്രീ പോർക്കലിയുടെ ക്ഷേത്രവുമുണ്ട്. ശ്രീ പോർക്കലിയെ ദർശിക്കുന്നതിനു മുമ്പായി ശത്രുഘ്നസ്വാമിയെ ദർശിക്കണമെന്നാണ് ആചാരം. ശത്രുഘ്ന ക്ഷേത്രത്തിന്റെ കിഴക്കുവശത്താണ് ശ്രീ പോർക്കലി ദേവിയുടെ മൂലസ്ഥാനം. ചതുരാകൃതിയിലുള്ള ശത്രുഘ്ന ക്ഷേത്രത്തിന്റെ മേൽക്കൂര വരെ കരിങ്കൽ നിർമ്മിതമാണ്. ഈ കർക്കിടക മാസത്തിൽ ശ്രീരാമ ലക്ഷ്മണ ഭരത ശത്രുഘ്നന്മാരുടെ എല്ലാ അനുഗ്രഹങ്ങളും എല്ലാ ഭക്തർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഋഷികേശം അടുത്ത പുണ്യഭൂമി തേടി യാത്ര തുടരുകയാണ്.